നമസ്കാരം. റബ്ബർ പ്രതിസന്ധിയിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഇടപെടൽ. റബ്ബർ കർഷകർക്ക് ആശ്വാസമായി 170 രൂപ താങ്ങുവില ലഭിക്കുന്നതിനുള്ള പദ്ധതിയാണ് കേരള സർക്കാർ നടപ്പിലാക്കുന്നത്. ഇതിനായി വില സ്ഥിരതാ പദ്ധതി പുനരാരംഭിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. 2.5 മാസത്തിന് ശേഷമാണ് പദ്ധതി പുനരാരംഭിക്കുന്നതിനാണ് തീരുമാനം. ജൂലൈ മുതലുള്ള മുൻകാല പ്രാബല്യത്തിൽ പണം ലഭിക്കുമെന്ന് പദ്ധതി പുനരാരംഭിച്ചുള്ള ഉത്തരവിൽ വ്യക്തമാക്കുന്നുണ്ട്. പുതിയ കർഷകർക്കും രജിസ്റ്റർ ചെയ്യാൻ ഇതുവഴി അവസരം ലഭിക്കുന്നു. അതേസമയം ടയർ കമ്പനികൾ റബ്ബർ വാങ്ങുന്നത് നിർത്തിയതോടെ കേരളത്തിലെ റബ്ബർ വിപണി സ്തംഭനത്തിലായി. ഇതോടെ ആഭ്യന്തര വില കുറയുമെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ റബ്ബർ വിപണി സ്തംഭിച്ചിരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി വാണിജ്യ വ്യവസായ മന്ത്രാലയവും രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സംസ്ഥാനത്തെ കർഷകരെയാണ് പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നത്. കോട്ടയത്ത് റബ്ബറിന് 145 രൂപയാണ് വില. എന്നാൽ കർഷകർക്ക് 142 രൂപ മാത്രമാണ് ലഭിക്കുന്നത്. ആഭ്യന്തര ഉൽപ്പാദനത്തോടുള്ള ടയർ കമ്പനികളുടെ വിപരീതമായ സമീപനം വരും വർഷങ്ങളിൽ പ്രതികൂലമാകുമെന്ന് റബ്ബർ ബോർഡ് നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പ്രാദേശിക വിപണിയിൽ ചരക്കില്ലാതെ വന്നാൽ രാജ്യം വൻതോതിൽ ഇറക്കുമതിയെ ആശ്രയിക്കുന്നതിലേക്കും നയിക്കുന്നു. കമ്പനികൾ ഇത്തരത്തിൽ റബ്ബർ വിലയിടിവ് ഉണ്ടാകുമ്പോൾ റബ്ബർ ബുക്കിംഗ് ചെയ്യുന്നുണ്ട്. മാസം ശരാശരി 35,000 ടൺ ഷീറ്റാണ് ടയർ കമ്പനികൾക്ക് ആവശ്യമുള്ളത്. ഈ വർഷം മുഴുവൻ വ്യവസായം നടത്താൻ വേണ്ട ചരക്ക് കമ്പനികളുടെ കൈവശമില്ല. പോയ മാസം 56,000 ടൺ ഷീറ്റാണ് ഇറക്കുമതി ചെയ്തത്. ഇപ്പോൾ കർഷകർക്ക് ലഭിക്കുന്ന താങ്ങുവില 170 രൂപയും ഇതിന് പരിഹാരമാകില്ല. പകരം താങ്ങുവില 200 രൂപയെങ്കിലും ആക്കിയാൽ കൃഷിക്കാർക്ക് ഉത്തേജനമാകുമെന്നാണ് റബ്ബർ ഡീലേഴ്സ് ഫെഡറേഷൻ വിലയിരുത്തുന്നത്. റിപ്ഡ് സ്മോക്ഡ് ഷീറ്റ് 4-നേക്കാളും ഗുണം കൂടിയ ripped smoked 1 rubber sheet ഉൽപ്പാദിപ്പിച്ച് ശ്രദ്ധ നേടിയ ഇടമാണ് കേരളം. 2 മാസം മുൻപ് ഇതിന് 200-നടുത്ത് വിലയും കിട്ടിയിരുന്നു. സ്വർണ്ണ നിറമുള്ള ഈ ഷീറ്റ് അത്രയേറെ ശ്രദ്ധിച്ച് പരിപാലിച്ചാണ് വിപണിയിൽ എത്തിക്കുന്നത്. മരുന്നുകൾ സൂക്ഷിക്കുന്ന കുപ്പികളുടെ അടപ്പുകൾ, ശസ്ത്രക്രിയാ ഉപകരണ നിർമ്മാണം എന്നിവയ്ക്കാണ് ഇത് ഉപയോഗിക്കുന്നത്. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടുകൂടി ബ്രസീലിൽ നിന്നും കൊണ്ടുവന്ന വാണിജ്യ വിളയാണ് റബ്ബർ. ഏകദേശം 25 മുതൽ 30 മീറ്റർ വരെ ഉയരത്തിൽ കരുത്തോടെ വളരെ വേഗത്തിൽ വളരുന്ന റബ്ബർ മരത്തിൻ്റെ തൊലി ടാപ്പ് ചെയ്താണ് വാണിജ്യ പ്രാധാന്യമുള്ള റബ്ബർ കറ എടുക്കുന്നത്. റബ്ബർ മരത്തിൻ്റെ ജീവിത ദൈർഘ്യം 100 കൊല്ലത്തോളം ഉണ്ടെങ്കിലും നല്ല വിളവ് തരുന്നത് 25 മുതൽ 30 വർഷത്തേക്കാണ്. ടയർ ഉൽപ്പാദനത്തിനാണ് പ്രധാനമായും റബ്ബർ ഉപയോഗിക്കുന്നതെങ്കിലും ഹോസുകൾ, ഫോം മെത്തകൾ, പാദരക്ഷകൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയ്ക്കും ആധുനിക റോഡ് നിർമ്മാണത്തിനും ഓട്ടോമൊബൈൽ വ്യവസായങ്ങൾക്കും വിവിധ തരം വ്യാവസായിക ഉൽപ്പന്നങ്ങളുടെ ചെറു ഘടകങ്ങൾക്കും റബ്ബർ ഉപയോഗിക്കുന്നു.
ചൂടും ഈർപ്പവുമുള്ളതും വലിയ ഏറ്റക്കുറച്ചിലില്ലാത്ത ശീതോഷ്ണാവസ്ഥയോട് കൂടിയതും പ്രതിവർഷം 200 സെൻറ്റിമീറ്ററിൽ കുറയാതെ മഴ ലഭിക്കുന്നതുമായ സ്ഥലങ്ങളാണ് റബ്ബറിന്റെ വളർച്ചയ്ക്ക് ഏറ്റവും യോജിച്ചത്. സമുദ്രനിരപ്പിൽ 500 മീറ്ററിലധികം ഉയരമില്ലാത്ത സ്ഥലങ്ങളാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യം. നല്ല നീർവാർച്ചയുള്ളതും 1 മീറ്ററെങ്കിലും ആഴമുള്ളതുമായ വെട്ടുകൽ പ്രദേശമാണ് റബ്ബർ കൃഷിക്ക് അനുയോജ്യമായത്.